വൈകി സംസാരിക്കുന്ന കുട്ടികളെയും ഓട്ടിസം ബാധിച്ച കുട്ടികളെയും നമുക്ക് എങ്ങനെ തിരിച്ചറിയാമെന്ന് നോക്കാം. പൊതുവെ ഓട്ടിസം ഉള്ള കുട്ടികൾക്ക് ഐ കോണ്ടാക്ട്, ജോയിന്റ് അറ്റൻഷൻ അല്ലെങ്കിൽ ഇന്ററാക്ഷൻ ഇതൊക്കെ കുറവായിരിക്കും. പക്ഷേ വൈകി സംസാരിക്കുന്ന കുട്ടികളിൽ ഇത് കാണാൻ പറ്റും. അവർ കുറച്ചും കൂടി ഒരു നാലഞ്ച് വാക്കെങ്കിലും പറയുന്നുണ്ടാവും. സെന്റൻസ് ലെവൽ എത്തിയിട്ടുണ്ടാവില്ല. പക്ഷെ അവരുടെ നീഡ്സ് അല്ലെങ്കിൽ കമ്മ്യൂണിക്കേഷനൊക്കെ അവർ പോയിന്റിങ്ങോ ജസ്റ്റേഴ്സോ അല്ലെങ്കിൽ പാരൻസിനെ വലിച്ചു കൊണ്ടുപോയി കാണിച്ചു തന്നിട്ടോ അവരുടെ നീഡ്സ് അവർ ഫുൾഫിൽ ചെയ്യും. പക്ഷെ ഓട്ടിസം കുട്ടികൾ അങ്ങനെയല്ല. അവർക്ക് അവരുടെ നീഡ്സ് എങ്ങനെ ഫുൾഫിൽ ചെയ്യണമെന്ന് അവർക്ക് അറിയില്ല. അവർ എപ്പോഴും ഐസൊലേറ്റഡ് ആയിട്ടായിരിക്കും കാണുക. അതുപോലെ തന്നെ ഓട്ടിസം കുട്ടികളിൽ സോഷ്യലൈസേഷൻ കുറവായിരിക്കും. അതായത് സോഷ്യലി ഇന്ററാക്ട് ചെയ്യാനുള്ള കഴിവ് ഭയങ്കര പുറകോട്ടായിരിക്കും. ഒറ്റക്ക് മാറിയിരിക്കുക അല്ലെങ്കിൽ ഒറ്റക്ക് ഒരു മൂലയിൽ അവിടെ ഇരുന്ന് ഒറ്റക്ക് കളിക്കുന്നുണ്ടാവും. പക്ഷെ വൈകി സംസാരിക്കുന്ന കുട്ടികൾ കുറച്ചും കൂടെ ഇന്ററാക്ട് ചെയ്യും. കുട്ടികളായിട്ട് കളിക്കാനോ ഒളിച്ച് പൊത്തി ഇങ്ങനെ കളിക്കാനൊക്കെ അവർ ശ്രമിക്കും. പൊതുവെ ഓട്ടിസം കുട്ടികളുടെ സംസാര രീതി വരിക, നമ്മൾ എന്തെങ്കിലും ചോദിച്ചു കഴിഞ്ഞാൽ അവർക്ക് എങ്ങനെ സംസാരിക്കണം അല്ലെങ്കിൽ എന്ത് പറയണം അവർക്ക് അറിയില്ല. ആ സമയത്ത് അവർ ചോദിക്കുന്ന ഉത്തരം തന്നെ ചിലപ്പോൾ തിരിച്ചു പറയും. എക്കോലാലിയാന്നാണ് നമ്മൾ പറയാ. പൊതുവെ പറയുന്ന സാധനം തിരിച്ചു പറയാന്ന്. ഇതായിരിക്കും അവർ കുറച്ചും കൂടെ കാണപ്പെടുക.